ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാട്ടോ. നമ്മുടെ വൈകുന്നേരങ്ങളിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു ഹെൽത്തി ഡിന്നർ പ്രിപ്പറേഷനും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു വീഡിയോ ആണേ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുമേ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഇങ്ങനെ റൂമിലിരുന്ന് ഇങ്ങനെ ബോറടിച്ച സമയത്ത് ഇവർ രണ്ടുപേർക്കും താഴെ പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നേ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം കളിപ്പിക്കാനായിട്ട് ഇങ്ങനെ ബോളും ദേ സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ജസ്റ്റ് ബിൽഡിങ്ങിൻ്റെ താഴേക്കാട്ടോ. അതിൻ്റെ രണ്ട് ബിൽഡിങ്ങിൻ്റെയും ഇടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട് അവിടെ. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സ്കൂട്ടിയൊക്കെ ചവിട്ടി ബോളൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു നോർമൽ ക്ലൈമറ്റ്, അധികം തണുപ്പായിട്ടില്ല, ബട്ട് ഒരു നോർമൽ ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനും ഒക്കെ നല്ല സുഖമാട്ടോ. അപ്പോൾ ഇവർക്ക് കളിക്കാനും കുഴപ്പമില്ല. അങ്ങനെയായിട്ട് താഴേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനിയിപ്പം കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഇനി പോയിട്ട് ഡിന്നർ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അസാറിൻ്റെ സ്കൂളിലെ ഹോംവർക്കും പിന്നെ പഠിക്കാനും ഒക്കെ പോയിട്ടുള്ളതാട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് പിന്നെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നേ. ഫസ്റ്റ് പോയിട്ട് ഇനിയിപ്പം ഡിന്നർ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ ചിക്കൻ റോൾ ഉണ്ടല്ലോ, വെജീസൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു റോളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിന്നറാട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കുറച്ച് സോയ സോസൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനൊന്ന് റെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വെജിറ്റബിൾസ് ആയിട്ട് ഇവിടെ എടുക്കുന്നത് ക്യാരറ്റും ബ്രോക്കോളിയും ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഫസ്റ്റ് ഒന്ന് പീൽ ചെയ്ത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രോക്കോളിയും നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ബ്രോക്കോളി ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാരറ്റൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഇങ്ങനെ റോളാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ ചിക്കനൊക്കെ വെച്ചിട്ട് കൊടുക്കുമ്പോൾ അവരിഷ്ടമായിട്ട് കഴിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഞാനിനിയിപ്പം ഇതൊക്കെ എന്തായാലും ഒന്ന് കട്ടാക്കി വാഷ് ചെയ്തിട്ടൊക്കെ എടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പം ഒരു ഹെൽത്തി വേർഷൻ നോക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എയർ ഫ്രയറിലാട്ടോ ഈ ഒരു ചിക്കനും ഒക്കെ ഒന്ന് എന്താ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത് എയർ ഫ്രയറിലാണേ. അങ്ങനെ ഇതെല്ലാം കട്ടാക്കി വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് തന്നെ ഈ ഒരു വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ വെന്ത് വരുന്ന ആ ഒരു എന്താ പറയുക അതിൻ്റെ ആ ഒരു ഇതിൽ വെജിറ്റബിൾസും കൂടി കുക്കായി വരുമ്പോഴേക്കും അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് തന്നെ ഞാൻ ഈ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ടൈം കുറച്ച് ടൈമാട്ടോ ഫസ്റ്റ് വെജ് വെച്ച് കൊടുക്കുന്നത്. വെജിറ്റബിൾസിന് നമുക്ക് ചിക്കൻ വേവുന്നതിൻ്റെ അത്രയും ടൈം വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പത്ത് പത്ത് മിനിറ്റും കുറച്ച് കൂടുതലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പം ചിക്കനൊക്കെ അത്യാവശ്യം കുക്കായി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു റൊട്ടി ഉണ്ടല്ലോ അതും കൂടി റെഡിയാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ക്ലീനാക്കി വെക്കട്ടെ. അപ്പോഴപ്പോഴുള്ളത് അപ്പോഴപ്പോഴങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടങ്ങ് കുറയുമല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഫുള്ള് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് അതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നീറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പിന്നെ അസാനെ ഹോംവർക്ക് എഴുതിപ്പിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് പിന്നെ പെട്ടെന്നാവുമല്ലോ. ഇതിപ്പം എയർ ഫ്രയറിലായതുകൊണ്ട് തന്നെ വലിയ ടെൻഷൻ അടിക്കാനില്ല, അത് റെഡിയായിട്ട് വരും. പിന്നെ ഇനിയിപ്പം റൊട്ടിയും കൂടി ചപ്പാത്തി ഉണ്ടല്ലോ അതുണ്ടാക്കിയിട്ട് റോളാക്കിയിട്ടാട്ടോ എടുക്കുന്നത്. ഇനിയിപ്പം അതും കൂടി ആക്കിയിട്ട് എടുക്കുവാണേ. ഫസ്റ്റ് ഞാൻ വെള്ളം ചൂടാക്കിയിട്ടാട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആ ഒരു കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൊടിയിൽ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ചെറിയ ചൂട് വെള്ളം ഉണ്ടല്ലോ അത് ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഇങ്ങനെ എന്താ പറയുക കുഴച്ചിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പം എത്ര ഉണ്ടാക്കിയാലും ശരിയാവില്ലായിരുന്നേ. എങ്ങനെ ഉണ്ടാക്കിയാലും അത് ഒരുമാതിരി പപ്പടം പോലെ ഇരിക്കുമായിരുന്നു. കഴിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടാക്കി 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 അതങ്ങ് ശീലമായിട്ടുണ്ട്. ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഡെയിലി രാത്രി ഞാൻ മിക്കവാറും ചപ്പാത്തി തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മുടെ എന്താ പറയുക, അരി ആഹാരം കുറയ്ക്കാനായിട്ട് ഇപ്പോൾ കൂടുതലും ചപ്പാത്തി തന്നെ ആയിരിക്കും. മിക്കവാറും രാത്രി ചപ്പാത്തി തന്നെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം ചിക്കൻ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് കറിയാക്കും, അല്ലെങ്കിൽ ഇതുപോലെ റോളാക്കിയിട്ടെടുക്കും, അല്ലെങ്കിൽ എഗ്ഗ് ഇതിനുള്ളിൽ വെച്ചിട്ടെടുക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാവൊക്കെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ അതിൻ്റെ ഇടയ്ക്ക് എടുത്തിട്ട് ഒന്ന് തിരിച്ചും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുവാണ്. ഇനിയിപ്പോൾ ആ സമയത്ത് ദേ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഞാനിങ്ങനെ ബോൾസാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളൊന്ന് പരത്തിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം റൗണ്ട് ഷേപ്പിലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേത് ഞാൻ ഉണ്ടാക്കി വെച്ച് കുറേ കഴിയുമ്പോഴേക്കും അതങ്ങ് നല്ല കട്ടിയായിട്ട് നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ വരും കേട്ടോ. ഇപ്പോൾ ഞാൻ കൂടുതൽ ഉണ്ടാക്കി വെക്കും. രാത്രി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് അടുത്ത ദിവസത്തേക്കും കൂടി കരുതിയിട്ട് എടുക്കും കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇക്കാക്ക് കൊടുത്ത് വിടാനും ചിലപ്പോൾ അസാന് കൊടുക്കാനും നമുക്ക് കഴിക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും. ഇന്നിപ്പം ഞാൻ അങ്ങനെ അധികം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ദേ ഇവിടെ ചപ്പാത്തിയൊക്കെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചുട്ട് എടുക്കുക കേട്ടോ. ദേ ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നല്ല ഫുൾക്ക ചപ്പാത്തിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ അതെല്ലാം ഇനിയിപ്പം ഇതുപോലെ ചുട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വെജിറ്റബിൾസും എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് മയണൈസ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഈ മയണൈസ് വേണ്ടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ എഗ്ഗ് ഉണ്ടല്ലോ, മുട്ടേൻ്റെ വെള്ളം വെച്ചിട്ട് നമ്മളിങ്ങനെ മയണൈസ് ഉണ്ടാക്കി എടുക്കുമല്ലോ, അതെടുക്കാം. ഞാൻ ആക്ച്വലി അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട കുക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോഴാണ് ഐസായും അസാനും വന്നിട്ട് അത് മുട്ട വേണം എന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഈ മയണൈസ് ഉള്ളതുകൊണ്ട് അതങ്ങനെയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഹെൽത്തി വേർഷൻ നോക്കുന്നവർക്ക് നമ്മുടെ മുട്ട വെച്ചിട്ട് മുട്ടേൻ്റെ വൈറ്റ് പോർഷൻ വെച്ചിട്ട് നമ്മൾ മയണൈസ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മയണൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സോസും കൂടി, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ബ്രോക്കോളി, ക്യാരറ്റ്, ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ടൊമാറ്റോയും ആഡ് ചെയ്യാം, എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ല ഫില്ലിംഗ് ആയിട്ട് ഇരിക്കും. നമ്മുടെ ചിക്കനൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ഡിന്നറും കൂടിയാട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ ഇനിയിപ്പം ഈ ഒരു റൊട്ടിക്കുള്ളിലേക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുവാണ്. വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഡിന്നർ പ്രിപ്പയർ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. ഇങ്ങനെ റോളാക്കിയിട്ടൊക്കെ കൊടുക്കുമ്പോഴേക്കും അവർക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അവർ കൊണ്ട് നടന്ന് കഴിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ദേ ഇതൊന്ന് റോളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം റൊട്ടിയും ആക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഉള്ളിൽ അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ടുണ്ട്. നമ്മളെ ചിക്കനും വെജിറ്റബിൾസ് ഈ ഒരു ചിക്കനും ഇത് മയണൈസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇഷ്ടത്തോടെ കൂടി കഴിക്കും കേട്ടോ. അപ്പം അതേ കണ്ടോ, ഉള്ളിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇക്ക വന്നതിന് ശേഷം പിന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.